ദീപിക ബിൽഡ് ടെക് അവാർഡ് cherupuzha ഗ്രീൻ ലാൻഡ് ബിൽഡേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സിന് ലഭിച്ചു. ധർമ്മശാല ലാക്സോട്ടിക്ക ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന ദീപിക കുടുംബോത്സവത്തിൽ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനിൽ നിന്നും ഗ്രീൻലാൻഡ് ബിൽഡേഴ്സിനു വേണ്ടി തോമസ് സെബാസ്റ്റ്യനും ഡൂൾസി തോമസും ചേർന്ന് അവാർഡ് ഏറ്റുവാങ്ങി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Plot കാട്ടിത്തരൂ, പാലുകാച്ചലിന്റെ തീയതി കുറിക്കൂ എന്ന പരസ്യവാചകവുമായി 2000-ലാണ് cherupuzha സ്വദേശി കാഞ്ഞിരത്തിങ്കൽ തോമസ് സെബാസ്റ്റ്യൻ cherupuzha യിൽ ഗ്രീൻലാൻഡ് ബിൽഡേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സിന് തുടക്കം കുറിച്ചത്. കഴിഞ്ഞ 23 വർഷങ്ങൾക്കിടയിൽ ചെറുതും വലുതുമായ നിരവധി വീടുകൾ, കോൺവെന്റുകൾ, സ്കൂളുകൾ, ഷോപ്പിംഗ് മാളുകൾ തുടങ്ങി 300-ൽ അധികം പ്രോജക്റ്റുകൾ വിജയകരമായി പൂർത്തിയാക്കുവാൻ ഗ്രീൻലാൻഡ് ബിൽഡേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സിന് കഴിഞ്ഞു. കഴിഞ്ഞ 15 വർഷമായി 25-ലധികം പ്രോജക്റ്റുകൾ ഓരോ വർഷവും കൃത്യസമയത്ത് പൂർത്തീകരിച്ച് താക്കോൽ കൈമാറി വരുന്നു. നിർമ്മാണ രംഗത്ത് മാത്രമല്ല, കരാട്ടെ രംഗത്ത് 40 വർഷം പൂർത്തിയാക്കിയ Thomas Sebastian Japan Shorin Ryu karate temple വഴി കേരളത്തിലും കർണാടകയിലുമായി 45,000-ത്തിൽ പരം കുട്ടികൾക്ക് കരാട്ടെ പരിശീലനവും നൽകിക്കഴിഞ്ഞു. cherupuzha റോട്ടറി ക്ലബ്ബുമായി സഹകരിച്ച് 2024 ജനുവരി 8-ന് ഇന്ത്യയിൽ ആദ്യമായി 1800 പെൺകുട്ടികളെ പങ്കെടുപ്പിച്ച് ജ്വാല എന്ന പേരിൽ സ്വയരക്ഷാ കരാട്ടെ പരിശീലന പദ്ധതിയും നടപ്പിലാക്കി ശ്രദ്ധേയനായി. ഓരോ പ്രോജക്റ്റും കൃത്യസമയത്ത് പൂർത്തിയാക്കി കൈമാറുന്ന നിർമ്മാണ രംഗത്തെ വിശ്വസ്തതയുള്ള ബ്രാൻഡായി മാറുവാൻ ഗ്രീൻലാൻഡ് ബിൽഡേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സിന് കഴിഞ്ഞതാണ് ദീപിക ബിൽഡ് ടെക് അവാർഡ് നേടുവാൻ ഉടമയായ തോമസ് സെബാസ്റ്റ്യന് കഴിഞ്ഞത്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം ആർ ജെ ഗോൾഡ്, JMUP സ്കൂളിന് മുൻവശം, cherupuzha.